പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കുറച്ച് കുട്ടികളെ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ അവർ സാധാരണ കുട്ടികളല്ല, ഒരുപാട് പ്രത്യേകതകളുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് കുട്ടികളെയാണ്. അതിൽ മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
Chelora higher secondary school 1973-74 ബാച്ചിൻ്റെ 50-ാം വാർഷികം അടുത്ത വർഷം മാർച്ചിലാണ്. അതിന് മുന്നോടിയായി അന്നത്തെ പൂർവ്വ വിദ്യാർത്ഥികൾ വസന്തം 74 എന്ന പേരിൽ ഇന്ന് കണ്ണൂരിൽ കെഫൈൻ ബാംബു ഹോട്ടലിൽ ഒത്തുചേരുകയാണ്. 77 കുട്ടികളാണ് അന്ന് SSLC കഴിഞ്ഞ് പാസ് ഔട്ടായത്. അതിലേകദേശം 42 കുട്ടികൾ ഇന്ന് ഒത്തുചേർന്നു. ഈ ഒത്തുചേരൽ 50 വർഷത്തിന് ശേഷം നടക്കുന്ന ഒന്നായതിനാൽ തന്നെ ഈ വസന്തം 74 എന്ന ഒരു പേര് വളരെ യോജിക്കുന്നതാണ്. ഇവിടെ ഇന്നത്തെ ദിവസം പങ്കുചേരാൻ വളരെ ദൂരത്തു നിന്ന് പോലും സഹപാഠികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. തളിപ്പറമ്പ്, പയ്യന്നൂർ, കൂത്തുപറമ്പ്, ഈവൻ പ്രവാസികൾ പോലും ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൽ വളരെയധികം സന്തോഷവും ഈ വസന്തം 74-ന് വിജയകരമായി ഇന്ന് ഒത്തുചേരാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും സന്തോഷമുണ്ട്.
കുട്ടികളെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വീഡിയോയിൽ കുറച്ച് പ്രായമുള്ള ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് ആശ്ചര്യത്തോടെ നോക്കുന്നുണ്ടാവും. കാരണം ഞാനിതിൽ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുള്ളത് ചെറിയ കുട്ടികളെ കാണാൻ വേണ്ടി പോകുന്നുള്ള. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് 50 വർഷം മുമ്പ് ചെറിയ കുട്ടികളായിരുന്നവരെയാണ് വീണ്ടും ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്. വ്യത്യസ്തമായ ഒരുപാട് പ്രോഗ്രാമിലൂടെ ശരിക്കും ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി 83, 84, 85 ബാച്ച്, പിന്നെ ഈ വരുന്ന ഞായറാഴ്ച 86 ബാച്ചിന്റെ പ്രോഗ്രാം ഉണ്ട്. പെരളശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂള് 79 പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ 50 വർഷങ്ങൾക്കിപ്പുറം ഒരുമിച്ച് കൂടുന്ന ആദ്യത്തെ ഒരു ടീമിനെയാണ് ഞാനിന്ന് കാണുന്നത്. എന്തായാലും ഈ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ചതിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. സാർ, പേരൊന്ന് പറയാമോ?
ഞാൻ കേണൽ പുരുഷോത്തമൻ.
ഒന്ന് പരിചയപ്പെടുത്താമോ സാർ?
ഞാൻ കേണൽ പുരുഷോത്തമൻ. ഞാൻ പട്ടാളത്തിൽ 48 വർഷം പട്ടാളത്തിൽ സർവീസ് ചെയ്ത് കേണലായിട്ട് റിട്ടയർ ആയതാണ്. ഇപ്പോൾ ജ്യോതിസ് ഐ കെയറിൽ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
Oh, very good.
ഈ ഓർഗനൈസ് ചെയ്യാൻ നമ്മൾ തുടക്കത്തിൽ തന്നെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ സഹപാഠിയായ രമേശൻ, മൊയ്തു, വിജയൻ, അനിത ടീച്ചർ, ഇങ്ങനെ 5 പേരാണ് ഞങ്ങൾ ഈ ഒരു ഒത്തൊരുമ വേണ്ടി ഒരു കൂട്ടായ്മ തുടങ്ങിയത്.
വളരെ സന്തോഷം. കാരണം ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പരിചയപ്പെടുന്ന എല്ലാവരും വലിയ വലിയ ആൾക്കാരാണ്. മേജർ സാറുണ്ട്, അതുപോലെ ഒരുപാട് ആൾക്കാരെ നേരത്തെ ഇൻട്രൊഡക്ഷനിലൊക്കെ കണ്ടു. അപ്പൊ നല്ലൊരു ഗൺ ടീമാണ് നിങ്ങളോടൊപ്പം ഉള്ളത്. ശേഷം ആദ്യമായിട്ട് ഇന്ന് കാണുന്നവരൊക്കെ ഉണ്ടാവില്ലേ?
ഇതിൽ ഏകദേശം 75% ആൾക്കാരും നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്.
ആ ശരി,
chelora വിട്ട് പുറത്തു പോയവരെ പലരെയും നമ്മൾ കണ്ടിട്ടില്ല. അപ്പം മുഖം പോലും മനസ്സിലാവാതെ ഉള്ള പല ആൾക്കാരുണ്ട്. 50 വർഷം ചെറിയ സ്കൂൾ കുട്ടി, 14-15 വയസ്സുള്ള കുട്ടിയിൽ നിന്നും ഇപ്പം അപ്പൂപ്പനായ അമ്മൂമ്മയായ ആൾക്കാരെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
ഇപ്പോഴാണ് ശരിക്കും കുട്ടികളായത്. ശരിക്കും ഞാൻ ജനിക്കുന്നതിന് മുന്നേ 10 വർഷം മുന്നേ 10ാം ക്ലാസ് കഴിഞ്ഞവരാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഇവരൊക്കെ ഇപ്പൊ കുട്ടികളാണ്, ഞാൻ മാത്രമാണ് ഇതില് മുതിർന്നവരായിട്ടുള്ളത്. എന്തായാലും അതുപോലെ എനിക്ക് വേറൊരു പ്രത്യേകത തോന്നിയത്, ഈ ഫോട്ടോ ഉണ്ടല്ലോ, ഗ്രൂപ്പ് ഫോട്ടോ, അത് 50 വർഷങ്ങൾക്ക് ഇപ്പുറവും നിങ്ങൾ ക്ലാസ്സിലുള്ള ആ ഒരു ഫോട്ടോ ഇപ്പോഴും
ഈ ഫോട്ടോ നമ്മുടെ കയ്യിൽ നമ്മുടെ തന്നെ ഏറ്റവും മൂത്ത മൊയ്തു അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിത് ഫംഗ്ഷൻ തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഈ ഫോട്ടോ ആണ് ഞങ്ങൾ ഫ്ലാഷ് ചെയ്തത്. അപ്പൊ ഈ ഫോട്ടോയിൽ വെച്ച് ഓരോരാളെയും നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് അങ്ങനെ 1-ൽ നിന്ന് 2, 2-ൽ നിന്ന് 5, 5-ൽ നിന്ന് 10, അങ്ങനെയാണ് ഞങ്ങൾ ഈ 42 പേരെയും ഒത്തുചേർത്തത്. അന്നത്തെ സാഹചര്യം ഇന്നത്തെ സാഹചര്യം തമ്മിൽ വ്യത്യാസം വളരെയധികം ഉണ്ട്. അന്ന് ബോണസ് മാർക്കും കുട്ടികൾക്ക് പഠിക്കാനുള്ള വളരെയധികം ഇന്നത്തെ ഉള്ള പോലത്തെ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥയുണ്ടായിരുന്നില്ല. അന്ന് നമ്മൾ അധിക പേരും വീട്ടിൽ ചിമ്മിണിക്കൂട് വെച്ചിട്ടും മെഴുകുതിരി കത്തിച്ചും പഠിച്ചവരാണ്. അങ്ങനെ ട്യൂഷന് പോകാനോ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് ഡിജിറ്റൽ മീഡിയയിൽ കൂടി നമുക്ക് അറിവ് നേടാനോ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ഇതുണ്ടായിട്ടില്ല. പിന്നെ അന്ന് ഒരു ഇന്നത്തെ പോലെ ഒരു മൈക്രോ കുടുംബമല്ല, വലിയ കുടുംബമാണ്. അപ്പൊ ഓരോ വീട്ടിലും 8ഉം 10 പേരും താമസിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു കുട്ടിയെ പഠിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ വലിയ ഹയർ ക്ലാസ്സിലേക്ക് പോവുക എന്ന് പറയുന്നത് തന്നെ അവർക്ക് വലിയ വിഷമമുള്ള ഒരു സംഗതിയായിരുന്നു. അപ്പം ഇതിൽ പലരും ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാൻ കഴിയാതെ 10ാം ക്ലാസ്സിലും അല്ലെങ്കിൽ മാക്സിമം BA വരെ, അതായത് ഗ്രാജുവേഷൻ ലെവൽ വരെ എത്തിയിട്ട് നിർത്തിയവരാണ്. വളരെ കുറച്ച് പേരാണ് വളരെ ഹയർ എഡ്യൂക്കേഷനിലും ഹയർ ഒഫീഷ്യലായിട്ടും ഇവിടുന്ന് റിട്ടയർ ആയിട്ടുള്ളവർ. അപ്പം ആ അനുഭവവും ഇന്നത്തെ തമ്മിൽ എത്രയോ വ്യത്യാസമുണ്ട്.
എന്തായാലും ഇന്ന് നമുക്കറിയാം LKG class മുതൽ അവരുടെ ക്ലാസ് വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ആയിട്ട് ആ ഒരു യൂണിറ്റി ഇപ്പൊ കീപ്പ് ചെയ്യുന്നുണ്ട്. അതിനുള്ള സാഹചര്യം ഇന്നുണ്ട് LKG മുതൽ. അപ്പോൾ അന്നത്തെ കാലത്ത് മൊബൈലില്ല, കോണ്ടാക്ട്സ് ഇല്ല. അപ്പോൾ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടുക മാത്രമല്ല, അന്നുണ്ടായിരുന്ന ഏകദേശം എല്ലാ ആൾക്കാരെയും നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതൊക്കെ വലിയ കാര്യമാണ്. കാരണം ഹൈ റിസ്ക് ഉള്ള ഒരു ഫാക്ടറാണത്. അപ്പോൾ ഈ ഫാക്ടറൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സ്നേഹത്തോടെയുള്ള സന്തോഷങ്ങൾ അറിയിക്കുന്നു. Promo Hub Media എന്ന നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും കണ്ടെത്തിയല്ലോ അല്ലെ? 100% അല്ലേ?
100% ആയിട്ടില്ല, ഒരു 60% ആയിട്ടുള്ളൂ.
ഓക്കെ, ബാക്കിയുള്ള 40% ആൾക്കാർ കുറച്ചു പേര് നമ്മളെ വിട്ട് പിരിഞ്ഞവരുണ്ടാവും.
ബാക്കിയുള്ള കൂട്ടർ പിന്നെ ഒന്നിനാണ്.
അപ്പൊ ഇനി ആരെങ്കിലും നിങ്ങളുടെ ടീമിൽ ജോയിൻ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും അവരും കൂടി വരട്ടെ, നിങ്ങളോട് ഒത്തുചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിന് പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാരവാഹി അല്ലെങ്കിൽ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ് പ്രിയപ്പെട്ട മൊയ്തൂക്ക. ഈ പ്രോഗ്രാമിനെ പറ്റി രണ്ടു വാക്ക് സംസാരിക്കും. ടോട്ടലായിട്ട് നിങ്ങൾ അനുഭവിച്ച
ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജീവിതത്തിലിടയ്ക്ക് കിട്ടാത്ത ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇത്. കാരണം ഞങ്ങൾ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ആരും അപ്പുറം ഇപ്പുറം ലോകം തന്നെ പറയില്ല. ഇപ്പോഴാണ് ഒരു മര്യാദയ്ക്ക് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പറ്റിയത്.
എന്നെ പുരുഷയിൽ ഏടാക്കുമ്പോ ഞാൻ പറഞ്ഞു, എന്നെ ഏടാക്കേ വേണ്ട, എനക്കിതൊന്നും വയ്യ, ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ വരണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൽ ഇവർക്ക് എല്ലാവർക്കും വലിയ thanks.
വന്നപ്പോ എന്ത് തോന്നി?
വന്നപ്പോൾ നല്ല സന്തോഷം തന്നെ, സന്തോഷം തന്നെ.
വന്നിട്ടില്ലെങ്കിൽ സന്തോഷം.
വന്നിട്ടില്ലെങ്കിൽ വലിയ നഷ്ടം. അതെ അതെ. പിന്നെ നമ്മള് കുടുംബ ബന്ധത്തിനെക്കാട്ടി സ്നേഹം തോന്നുന്നത് എനിക്ക് സഹപാഠികളായിട്ടുള്ള സൗഹൃദം തന്നെയാണ്. ഇവിടെ ഇപ്പം വന്നപ്പോ കുറച്ചു പേരെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടി, പക്ഷെ പേര് പറയുമ്പോ മനസ്സിലായി.
തിരിച്ചു വന്നു തീർച്ചയായിട്ടും. ഇനി അതെന്നും നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സർവ്വ സന്തോഷങ്ങളും നേരുന്നു. സ്നേഹത്തോടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു. അതുപോലെ ഒരുപാട് തിരക്കുകളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി വളരെ ദൂരെ നിന്ന് എത്തിയവരൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹ സന്തോഷങ്ങൾ ഞങ്ങളുടെ.
ഇവൻ ബാംഗ്ലൂരിൽ നിന്ന് വരെ ഇതിനായിട്ട് 2 മണിക്കൂറിന് വേണ്ടിയിട്ട് ഇതിനായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട്.
കാരണം അവർക്കറിയാം ഇത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ തിരിച്ചു കിട്ടാത്തൊരു.
ഈ ജില്ലയുടെ നാനാഭാഗത്ത് നിന്ന് വന്നവർ കൂടാതെ എല്ലാം കല്യാണം കഴിച്ചിട്ട് ഭർത്താവിൻ്റെ കൂടെ ഓരോരോ ഭാഗത്ത് ജീവിക്കുന്നവരാ.
അതെ അതെ.
അപ്പൊ എറണാകുളത്ത് നിന്ന് വന്നവരുണ്ട്, പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്നവരുണ്ട്. ഇപ്പം ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് ഒരു ദിവസത്തേക്ക് എനിക്ക് വരാൻ പറ്റൂ, അത് ഫാമിലി പോലും കാണാൻ കഴിയില്ല, ഞാൻ എന്താ വേണ്ടതെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കേണൽ സാബ് പറഞ്ഞു, അങ്ങനെ നീ വരണ്ട, നമ്മളെ നെക്സ്റ്റ് പ്രോഗ്രാമിന് നിന്റെ നിറ സാന്നിധ്യം ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് അവനെ നീ വരണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ അടുത്ത് തന്നെ വലിയൊരു പ്രോഗ്രാം നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ? എന്തായാലും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഒപ്പം വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ നമ്മൾ തത്സമയം ലൈവായിട്ട് തന്നെ നമ്മുടെ ചാനലിലൂടെ കാണിക്കാറുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങൾ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 83 അല്ല 86 ബാച്ച് പ്രോഗ്രാം നടക്കുകയാണ്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങളൊക്കെ കാണണം. അതുപോലെ ഈ 1973-74 Chelora government higher secondary school ബാച്ചിലുള്ള എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സർവ്വ സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ഞാൻ Sameer Muthukutty. Thank you very much.
ഓലതാ മുട്ടുകുത്തിയിട്ട് ഇരുന്നിട്ട് കണ്ടാ, എല്ലാരും കണ്ടല്ലോ.
എല്ലാം കുടിക്കാൻ കുടിക്കാൻ കൊടുത്താണ്. എല്ലാം കുടിക്കാൻ കുടിക്കാൻ.